Nivin പോളിക്കെതിരായ ബലാത്സംഗ കേസിൽ പരാതി വ്യാജമാണെന്ന് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ. പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന ദിവസങ്ങളിൽ നിവിൻ തനിക്കൊപ്പം ഷൂട്ടിംഗിലായിരുന്നുവെന്നും ദുബായിൽ ഉണ്ടായിരുന്നില്ല എന്നും വിനീത് പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിംഗിലായിരുന്നു താരമെന്നാണ് സംവിധായകന്റെ വിശദീകരണം. ഇതിന് ഡിജിറ്റൽ തെളിവുകളടക്കം ഹാജരാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ നിവിനെ മനഃപൂർവ്വം ഇതിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു എന്ന് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ടല്ലേ?
ഉറപ്പായിട്ടും.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അവളെ ഞാൻ പഠിപ്പിക്കൂടാ. അവള് കോളേജിലും സ്കൂളിലും എൽ കെ ജിയിലും പഠിക്കാത്ത പാഠങ്ങൾ ഞാൻ അവളെ പഠിപ്പിക്കും.
ഈ പറയുന്ന ഡിസംബർ ഫോർട്ടീൻത് എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാൻ അഭിനയിച്ച ഒരു ദിവസമാണ്. കാരണം ഞാൻ ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ എന്നെ ഒറ്റയടിക്ക് കൊന്നുതരാൻ പറ്റൂ.
ആരോപിക്കപ്പെട്ട ആ പെൺകുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, ഫോർട്ടീൻത് എന്നുള്ള ഒരു ഡേറ്റ് മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു കാര്യം ഇങ്ങനെ എടുത്തിട്ടത്.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.